Good morning. ഇന്ന് രാവിലെ എണീറ്റപ്പോൾ അമ്മ പറഞ്ഞു ഇന്ന് താണിക്കുടം അമ്പലത്തിലേക്കൊന്ന് പോകണം, അവിടെ കുറച്ച് വഴിപാടുകളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞായിരുന്നു, എനിക്കും ചേച്ചിക്കും അനിയത്തിക്കും ഒക്കെ ആയിട്ട്. അപ്പോൾ ചേച്ചിയോടും ചോദിച്ചപ്പോൾ ചേച്ചിയും ഇന്ന് വരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഇന്ന് രാവിലെ നേരത്തെ എണീറ്റ് കുളിച്ച് വേഗം പോകാനുള്ള തന്ത്രപ്പാടിലാണ്. ഇന്ന് പ്രത്യേകിച്ച് അവിടെ ഗണപതി പൂജയൊക്കെ ഉണ്ട്, ഗണപതി ഹോമവും പൂജയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതാ ഞാൻ പെട്ടെന്ന് ഒരുങ്ങി വേഗം പോവാണ്. അങ്ങനെ വീട് പൂട്ടി ഞങ്ങളൊരു 7 മണി 7:30 സമയമായപ്പോൾ തന്നെ എല്ലാം ഭംഗിയായിട്ട് എല്ലാ പണികളൊക്കെയും തീർന്ന് ഞാനും അമ്മയും കൂടിയിട്ടാണ് വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത്. ചേച്ചിയും ചേച്ചിയുടെ ഉണ്ണിയും കൂടിയിട്ട് വഴിയിൽ വെച്ചിട്ട് ഓൺ the way join ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഡ്രൈവർ അങ്കിളും ഉണ്ട് കേട്ടോ. ഇപ്പോൾ ഇത്തരം അമ്പലം അല്ലെങ്കിൽ കുറച്ച് ദൂരത്തേക്കൊക്കെ പോകുമ്പോൾ ഡ്രൈവർ അങ്കിൾ എപ്പോഴും കൂടെ ഉണ്ടാവാറുണ്ട്. ആളുടെ പേര് സതീശൻ എന്നാണ്. ആൾ മിക്കപ്പോഴും മിക്ക കാര്യങ്ങൾക്കും ഞങ്ങളുടെ സാരഥിയായിട്ട് എപ്പോഴും ഉണ്ടാവാറുണ്ട്. അങ്ങനെ ഞങ്ങൾ യാത്ര തുടങ്ങി. അപ്പം അമ്മയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുക, കാരണം അമ്മ ആദ്യം ഒന്ന് കയറിയിരുന്നതായിരുന്നു. പക്ഷെ ഗേറ്റ് അടയ്ക്കാനുണ്ടായിരുന്നത് കൊണ്ട് അമ്മ പറഞ്ഞു സാരില്ല, ഞാൻ ബാക്കിലായിരിക്കാം, ചേച്ചിയും വന്നു കഴിഞ്ഞാൽ പിന്നെ മുമ്പിൽ സീറ്റ് ഉണ്ടാവില്ലല്ലോ, അപ്പോൾ ഞാൻ ബാക്കിലേക്ക് കയറി ഇരിക്കലും കഴിഞ്ഞു. അപ്പോൾ പിന്നെ അമ്മ പറഞ്ഞു ഇറങ്ങണ്ട, അമ്മ അടയ്ക്കാമെന്ന് പറഞ്ഞു ഇറങ്ങി. അങ്ങനെ ഞങ്ങൾ യാത്ര തുടങ്ങി. ഓൺ the way ചേച്ചിയും ഉണ്ണിയും കൂടി ജോയിൻ ചെയ്യാമെന്ന് പറഞ്ഞു.
പാലൊഴിക്കും പാൽ തളികയിൽ പാൽ പകർന്നു നല്ലമ്മ, പൊന്മകനും മകൾക്കും കൊടുക്കാൻ കൂടെ ചെല്ലുമ്പോൾ താകൃതേ. പച്ചപ്പാതിര നേരത്തു ഞാനും പച്ചപ്പാല് കുടിച്ചാലോ, മാല വയ്ക്കും മാനക്കോലായിൽ ഞാനും മനക്കുഴലൂതോ താകൃതേ. നിങ്ങൾ എന്നെ മാല വയ്ക്കുവാനായി വരവുണ്ടെന്നങ്ങനെ കേട്ടപ്പോഴേ ഏഴുനാളത്തെ പാൽ നൊയമ്പു ഞാനും എടുത്തവളാണ് താകൃതേ. തെക്കും കൊല്ലം മാനക്കോലായിൽ നല്ല നാലുകെട്ടും ഗോപുരപ്പാടിക്കൽ അകത്തില്ലം പാകശാലയിൽ നല്ലമ്മ കടന്നു ചെല്ലുമ്പോൾ താകൃതേ. നിറപറ നിലമാണി വിളക്ക് കൊളുത്തി വെച്ചു നല്ലമ്മ, വെള്ളരി പുഷ്പങ്ങളെ കൊണ്ട് നല്ലമ്മ ആരിയെറിയുന്നേ. കർക്കിടക മാസത്തിൽ നല്ല കാരി വിട്ടി കരിപ്പൂരാടം ഉണ്ണികൃഷ്ണ ഗോപാല മകനെ പേർ വിളിച്ചമ്മ. മീനമാസത്തിലെ അശ്വതി ഭരണി കാർത്തിക നാളിൽ പിറന്നാളമ്മേ, ശ്രീ ഗുരുമ്പേ കണ്ടൻ കാളി എന്നോ മനപ്പേർ വിളിച്ചമ്മ. തെക്കും കൊല്ലം മാനക്കോലായിൽ നല്ല നാലുകെട്ടും ഗോപുരപ്പാടിക്കൽ അകത്തില്ലം
ക്ലാസ് മുടക്കാന്ന്.
നിന്റെയോ?
അഞ്ച്.
ആണോ?
ആ.
പകർന്നു നല്ലമ്മ പൊന്മകനും മകൾക്കും കൊടുക്കാൻ ഉടൻ ചെല്ലും.
ഞങ്ങളവിടെ എത്തിയപ്പോൾ നല്ല തിരക്കുണ്ടായിരുന്നു. കാരണം ഇന്ന് കുറേ പൂജകളുണ്ടായിരുന്നു അവിടെ. ആക്ച്വലി ഞങ്ങൾക്കും ആയില്യ പൂജയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളവിടെ എത്തിയപ്പോൾ ഒരുപാട് പേരുണ്ടായിരുന്നു കേട്ടോ. പിന്നെ മഴയുണ്ടായതുകൊണ്ട് നല്ല ബുദ്ധിമുട്ടായിരുന്നു നടക്കാനും. പിന്നെ അമ്പലം നടയിൽ വരെയൊക്കെ ഞാൻ ക്യാമറ കൊണ്ടുപോയിട്ടുള്ളൂ. അതിനുശേഷം എല്ലാം ഓഫ് ചെയ്ത് പൂജയും കാര്യങ്ങളും പ്രാർത്ഥനയൊക്കെ ആയിരുന്നു. പിന്നെ ഗണപതി പൂജ ഉണ്ടായത് കൊണ്ടായിരിക്കാം ആന ഉണ്ടായിരുന്നു. ഉണ്ണിക്കും അമ്മയ്ക്കും ചേച്ചിക്കൊക്കെ ആനേനെ പേടിയാണ്. എനിക്കും പേടിയൊക്കെ തന്നെയാണ്, പക്ഷേ ഇഷ്ടമാണ്.
പാലൊഴിക്കും പാൽ തളികയിൽ പാൽ പകർന്നു നല്ലമ്മ പൊന്മകനും മകൾക്കും കൊടുക്കാൻ ഉടൻ ചെല്ലുമ്പോൾ തകൃതകൃതേ പച്ചപ്പാതിര നേരത്തു ഞാനും പച്ചപ്പാ
ഈ ആനയുടെ പേരെന്തോ ഗോപി കണ്ണനെന്നോ മറ്റോ ആണ്. അത് വഴിയിൽ വെച്ചിട്ട് ആൾക്കാർ ഭക്ഷണം കൊടുക്കുന്നുണ്ടായിരുന്നു. ദാ ഇപ്പോഴും ഒരു ചേട്ടൻ ഭക്ഷണം കൊടുക്കുന്നുണ്ട്. നിന്ന് വളരെ അനുസരണയോട് കൂടി തന്നെ ഭക്ഷണം വാങ്ങിച്ച് കഴിക്കുന്നുമുണ്ട്. അങ്ങനെ പിന്നെ ഞങ്ങൾ താണിക്കുടം അമ്പലത്തിൻ്റെ നടയിലേക്ക് നടന്നു. അവിടെ കാല് കഴുകാനുള്ളൊരു ഇടമുണ്ട് കേട്ടോ. അവിടെ പോയി ഞങ്ങൾ കാലൊക്കെ കഴുകി അമ്മേനെ കാണാൻ വേണ്ടിയിട്ട്.
കടന്നു ചെല്ലുമ്പോൾ തകൃതകൃതേ നിറപറ നിലമാണി വിളക്ക്.
ഭയങ്കര വിശ്വാസമുള്ള, എന്താ പറയുക, ഒരുപാട് ശാന്തത കിട്ടുന്നൊരു അമ്പലമാണ് കേട്ടോ. അവിടെ പോയി ഒന്ന് പ്രാർത്ഥിച്ച് വരുമ്പോഴേക്കും നമ്മുടെ ഉള്ളിൽ എന്തെങ്കിലും വിഷമമൊക്കെ ഉണ്ടെങ്കിൽ തന്നെ അത് മാറിക്കോളും. അങ്ങനെ ഞങ്ങളൊരു 2-3 മണിക്കൂറിന് ശേഷം അവിടെ നിന്ന് വീണ്ടും യാത്രയായി തിരിച്ച് വീട്ടിലേക്ക്. പിന്നെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിക്കാതിരുന്നതുകൊണ്ട് പുറത്തുനിന്ന് കഴിച്ചിട്ടാണ് പോയത്. കാരണം രാവിലെ നേരത്തെ തന്നെ എണീറ്റ് ഇറങ്ങിയത് കൊണ്ട് ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും ഉണ്ടാക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞങ്ങൾ പുറത്തുനിന്ന് കഴിച്ചതിന് ശേഷം തിരിച്ച് വീട്ടിലേക്ക് പോയി.
അങ്ങനെ ഇന്നത്തെ അമ്പലത്തിലെ പോക്കും ദൈവത്തെ കണ്ട് പ്രാർത്ഥിച്ച് തിരിച്ച് ഞങ്ങളെല്ലാവരും കൂടി തിരിച്ച് ഞങ്ങളുടെ വീട്ടിലേക്ക് പോയി.